നിലവിലെ അവസ്ഥ ഇതാണ് ഗൈസ്. വിഷമം പിന്നെ എന്തായാലും ഉണ്ടാവില്ല. ഇന്നലെ ദാ ഈ സ്റ്റെപ്പ് മുങ്ങി ഇവിടേക്ക് കയറിയില്ല. പക്ഷെ ഞങ്ങൾക്ക് വരാന്തേൻ്റെ ആ ഭാഗത്ത് കൂടെ ഉള്ളോട്ട് കയറും കേട്ടോ. അപ്പോൾ ഞാനിത് കാണിച്ചു തരാമെന്ന് കണ്ടോ, ഞങ്ങളെ ചുറ്റോറും വെള്ളമാണ്. ഇവിടുന്ന് നേരെ എല്ലാവർക്കും ഇത് തന്നെയാണ് അവസ്ഥ. അറിയാതെ ഈ ഇതൊക്കെ മുങ്ങി കിടക്കായിരുന്നു. ഇപ്പം ഞാൻ രാവിലെ ആയപ്പോൾ മഴ ഇത്തിരി കുറവുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ വന്നെടുക്കുന്നത്. ഇത് കണ്ടോ, ഈ ഒരു പാ ഈ ഫുൾ ഏരിയ ഞങ്ങൾ വെള്ളത്തിലായിരിക്കും ഉണ്ടാകുക. അപ്പം എനിക്ക് ഇവിടുന്ന് എങ്ങോട്ടും രക്ഷപ്പെടാൻ പോലും കഴിയില്ല. അതാ ഞാൻ വേഗം വീട്ടിലേക്ക് പോയത് കേട്ടോ. ഇതാണ് ഞങ്ങളെ വീട്. കാണിച്ചു തരാം. ദൈവം സഹായിച്ച് ഉള്ളോട്ട് കയറിയിട്ടില്ല. ഉള്ളോട്ടേക്ക് മാത്രം ഈ ഇവിടെ വരെ വെള്ളം കയറിയിട്ടില്ല. ഇതാ നമ്മുടെ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനൊക്കെ നിൽക്കുന്ന ഇവിടേക്ക് വേഗം കയറും. കാരണം എന്താ വെച്ചാൽ അപ്പുറത്ത് വരാന്ത ആയതുകൊണ്ട് അതിലൂടെ പെട്ടെന്ന് കയറി കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ വരെ ഇതൊക്കെ കയറി. ഇത് അവിടെയൊക്കെ നനഞ്ഞ് കിടക്കാണ് കേട്ടോ. ഇവിടെയൊക്കെ നനഞ്ഞ് കിടക്കുക, വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇത് അവിടെയൊക്കെ നനഞ്ഞ് കിടക്കുകയാണ്. ഇവിടെ വരെ നമുക്ക് വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വരാന്തതാ ഈ ഒരു ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ പെട്ടെന്ന് വെള്ളം കൊണ്ട് ഉള്ളോട്ട് എടുക്കും കേട്ടോ. ഞങ്ങൾക്ക് പെട്ടെന്ന് ഈ വെള്ളം അതിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് ഇതാ ഇവിടെ രണ്ട് ഭാഗവും നിറഞ്ഞ് എന്നിട്ടാണ് ഇങ്ങോട്ട് കയറുക. ഇപ്പം ഞാൻ ഇവിടെ ഉള്ളതിപ്പോൾ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനാണ്. അതൊന്ന് മാറ്റി വെക്കണം. ഏട്ടനും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പെട്ടുപോയി. പിന്നെ ഉള്ളതൊക്കെ നമുക്ക് പോയാലും കുഴപ്പമില്ലാത്ത സാധനങ്ങളാണ്. വേറെ പ്രത്യേകിച്ച് ആവശ്യമുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇത് രണ്ടുമാണ് ഇപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ എടുത്ത് വെക്കണം എന്ന് വിചാരിക്കണത് ഗൈസ്. ഇപ്പം നിലവിലെ സിറ്റുവേഷൻ ഇതൊക്കെയാണ്. ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ അറിയൂല ഉള്ളോട്ട് കയറുമോ എന്നുള്ളതൊരു ടെൻഷനാണ് കേട്ടോ ഗൈസ്.